ഹായ്, ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ renusudhi തന്നെയാണ് ഇന്നത്തെ സബ്ജക്റ്റ്. അവര് നമ്മുടെ സുധിച്ചേട്ടന് വേണ്ടിയിട്ട് ഒരു ഫിറോസ് എന്ന് പറഞ്ഞൊരു വ്യക്തി വീട് പണിഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, സുധിലയം എന്ന് പറഞ്ഞുകൊണ്ട്. അത് സുധിച്ചേട്ടൻ്റെ രണ്ട് കുട്ടികൾക്കും വേണ്ടിയിട്ടാണ്, അവരുടെ പേരിലാണ് സ്ഥലം വാങ്ങി വീട് വെച്ച് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ആ വീടിനെ ചൊല്ലി രേണു കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ നൽകിയിരുന്നു, വീട് ചോർച്ചയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അതിൽ രേണു പറയുന്നത് എന്തെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ, ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്. അപ്പം
അത് ക്ലിയർ ആക്കാൻ പറ്റുന്ന ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
ആ.
ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ് അവര് തന്ന. നമുക്ക് എല്ലാരും പറയുന്നില്ല, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്തുവാ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
ബെഡ്റൂമിലൊക്കെ ലീക്കുണ്ടോ?
ബെഡ്റൂമില് എന്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
ആ. പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ, ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങില്.
രേണുവിന്റെ ഭാഗം നമ്മൾ കേട്ടു. ഇനി നമുക്ക് ഈ വീട് വെച്ച് നൽകിയ ആ മനുഷ്യന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
നമസ്കാരം. ഇതിനു മുമ്പൊരു വീഡിയോ നിങ്ങൾ കണ്ട് renusudhi അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് 100അല്ല 200അല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ്, സെയിം ലൂവേഴ്സ് നമ്മളതിൻ്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്. അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മളുണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്.
അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും. പക്ഷേ ആ വീട് പണി കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ TV add ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, TV, അതേപോലെ വാട്ടർ ഫിൽട്ടർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ. നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത, ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഞാനങ്ങനെ ബിസിനസ്
അദ്ദേഹത്തിന് പറയാനുള്ളത് അദ്ദേഹം പറഞ്ഞൊരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ആ വീഡിയോയുടെ ഫുൾ ലെങ്ത് ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നില്ല, കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ 2:25 സെക്കൻഡ്, 2 മിനിറ്റ് 25 സെക്കൻഡിൽ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട് 4000 രൂപ 5000 രൂപ മുടക്കിയ ഒരു ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ, അതായത് അതിൻ്റെ സൈഡിൽ ഒരു ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ ഇത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിന് പോലും സാധിക്കുന്നില്ല എങ്കിൽ ഇവർ ഇത്ര നാൾ ഫോട്ടോഷൂട്ട്, റീൽ ഷൂട്ട് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ നടത്തിയ, അതായത് ജീവിക്കാനെന്ന് പറഞ്ഞ് ഇവർ നടത്തിയ ഫോട്ടോഷൂട്ടുകളിലും റീൽ ഷൂട്ടിങ്ങിലും ഷോർട്ട് ഫിലിം അഭിനയത്തിലൂടെയൊക്കെ ഇവർക്ക് കിട്ടിയ വരുമാനം എവിടെ പോയി? അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, kollamsudhiയുടെ മകന്റെ പഠനം, അതായത് മൂത്ത മകന്റെ പഠനം അവരെല്ലാം നോക്കുന്ന ഫ്ലവേഴ്സാണ് നോക്കുന്നതെന്ന് രേണു തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടിക്ക് ആവശ്യമുള്ള പോക്കറ്റ് മണി മാത്രമാണ് താൻ നൽകുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ആ കുട്ടി കൊല്ലത്താണ്, അതായത് സുധിയുടെ ഫാമിലിയോടൊപ്പമാണ് താമസിക്കുന്നതെന്നും ഇവർ പറയുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഇവർക്ക് ആ കുട്ടിയുടെ പഠനത്തിന്റെ ബാധ്യതയോ മറ്റു ചെലവുകളോ ഇവർ ഏറ്റെടുക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ ഇതെന്താണ് ഇവർക്കൊരു ഗ്ലാസ് മേടിച്ചിട്ടാൽ എന്ന് എനിക്കറിയില്ല. സത്യം പറയാമല്ലോ, എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇനി ഞങ്ങൾ ആർക്കും വീട് വെച്ച് നൽകില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞതായിട്ടും വാർത്തകൾ വരുന്നുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ സങ്കടം തോന്നി. കാരണം സ്വന്തമായിട്ടൊരു വീടില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഇരിക്കുകയാണ് ഇത്തരത്തിൽ ഒരു വീട് ഒരു മനുഷ്യൻ അയാളുടെ ബിസിനസിന്റെ ലാഭത്തിൽ നിന്നെടുത്ത് സ്ഥലവും വാങ്ങി വീടും വെച്ച് നൽകിയിട്ട് അയാൾക്കെതിരെ ഇങ്ങനെയൊക്കെ ഇന്റർവ്യൂ കൊടുക്കുന്ന ഇവർ. എന്തായാലും പണ്ടുള്ളവർ പറയുമല്ലോ, ആറ്റിലെറിഞ്ഞ് കളഞ്ഞാലും അളന്ന് കളയണമെന്ന്. ആ പഴഞ്ചൊല്ല് അർത്ഥവത്തായിട്ടുണ്ട്. എന്നാലും ഇങ്ങനെയുള്ളവർക്കൊക്കെ ദാനം ചെയ്യുന്നതിലും ഭേദം അദ്ദേഹം ആ പണം ഏതെങ്കിലും അനാഥാലയത്തിൽ കൊടുത്തിരുന്നെങ്കിൽ അവിടെ കിടക്കുന്ന പാവങ്ങൾക്ക് കഞ്ഞി കുടിച്ചെങ്കിലും ജീവിക്കായിരുന്നു.